ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഇങ്ങനത്തെ വലിയ കൊടുവാളും വാക്കത്തിയൊക്കെ മൂർച്ചപ്പെടുത്തണമെങ്കിൽ ഷവർമേൻ്റെ കത്തി, അങ്ങനെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഈ ബീഫ് കട, ചിക്കൻ കടയിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കത്തികളൊക്കെ മൂർച്ചപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കല്ല് ഒരു പൊസിഷനിൽ ഉറപ്പിച്ച് നിർത്തിയിട്ട് ഹാർഡായിട്ടുള്ള പൊസിഷനിൽ ഈ ഇങ്ങനെ ഇങ്ങനെ മൂർച്ചപ്പെടുത്താവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ ഒരക്കല്ലായിട്ട് എവിടെയെങ്കിലും ഇത് ഉറപ്പിച്ച് വെക്കണം. ഒരു മരത്തിലെങ്ങാനും ഒരു 4 ആണി അടിച്ചിട്ട് ഉറപ്പിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഹെവി ആയിട്ടുള്ള കത്തികളൊക്കെ മൂർച്ചപ്പെടുത്താം. വാക്കത്തിയും കാര്യങ്ങളും എല്ലാം മൂർച്ചപ്പെടുത്താം. സുഹൃത്തുക്കളെ, ഞാൻ ബൈജു, Malayora Karshika Chandha സ്റ്റോർ, തലശ്ശേരി. ഞങ്ങളുടെ ഒരു ജ്യൂസ് കടയാണിത്. ഓൾ കേരളയിൽ 15ഓളം കടകളുണ്ട്. അതിൽ 4 കട ഓൾറെഡി ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ തലശ്ശേരിയിലുള്ള രണ്ടാമത്തെ കടയാണ്. ഈ കട നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ചിന്തിക്കാൻ പോവാണ് എല്ലാവർക്കും. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമ്മളെപ്പോലെ തന്നെ കടകൾ നടത്തുന്ന എല്ലാവർക്കും, നമ്മുടെ സുഹൃത്തുക്കളായ കട നടത്തുന്നവർക്കും, അല്ലാതെ ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റ്, റെസ്റ്റോറൻറ്റ്, കാറ്ററിങ് പരിപാടി, ഉദാഹരണം ചെറിയൊരു തട്ടുകടയിൽ പോലും കത്തി മൂർച്ചപ്പെടുത്തേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. വീടുകളിൽ വീട്ടമ്മമാർക്കെല്ലാം സിമ്പിളായിട്ട് കത്തി മൂർച്ചപ്പെടുത്തുക. അന്നന്ന് ഡെയിലി മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ മൂർച്ചപ്പെടുത്താനുള്ള സിമ്പിളായിട്ടുള്ളൊരു മാർഗ്ഗമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. കുറേ നാളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇപ്പോൾ ചെയ്യലില്ല. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് യൂട്യൂബിൽ വീണ്ടും സജീവമായത്. അപ്പോൾ ഇത് കാണിച്ചു തരാം. ഇത് ഷാർപ്പണിങ് സ്റ്റോൺ എന്ന് പറഞ്ഞ ഹാർഡ് വർക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ഒരു കല്ലാണ്. ഇത് സാധാരണ എന്തിനാണ് ആളുകൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഗ്ലാസ്സുകളുടെ സൈഡ് ഉരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സൈഡ് ഉരച്ച് മിനുസപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ കൈയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മുറിയാത്ത രീതിയിൽ മിനുസപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഹാർഡായിട്ടുള്ളതും ഒരു പൊസിഷൻ ഹാർഡായിട്ടുള്ളതും ഒരു പൊസിഷൻ നോർമലായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് പൊസിഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇനി മുതൽ കത്തികളെല്ലാം മൂർച്ചപ്പെടുത്താൻ പോവുക. കണ്ടോ? അപ്പോൾ ഇത് ഒരു സ്റ്റീലിൻ്റെ കത്തിയാണ്. ഈ സ്റ്റീലിൻ്റെ കത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂർച്ച ആദ്യം മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു തവണത്തെ മൂർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടാമത് ഈ സാധനം മൂർച്ചപ്പെടുത്താൻ കഴിയില്ല. ഇത് കൊല്ലൻ്റെ ആലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കൊല്ലം പറയും ഇത് സ്റ്റീലാണെന്ന് മൂർച്ചപ്പെടുത്താൻ കഴിയില്ല. ഇനി മൂർച്ച വെച്ചാൽ തന്നെ താൽക്കാലികമാണ്, പെട്ടെന്ന് പെട്ടെന്ന് പോകും. അപ്പോൾ നമ്മൾ ഡെയിലിയാണ് ഇനി മൂർച്ചപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ആവശ്യം എന്താണോ മുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, അപ്പം തന്നെ മൂർച്ച കുറഞ്ഞ സ്പോട്ടിൽ നമ്മൾ മൂർച്ചയാക്കുന്നു. അപ്പോൾ ഇതുപോലെ സ്റ്റീലിൻ്റെ കത്തി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈ ഹാർഡായിട്ടുള്ള സ്ഥലത്ത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങളുടെ ഐഡിയക്കനുസരിച്ചും മൂർച്ച വരുന്ന രീതിയിലൊരു പൊസിഷൻ കണ്ടെത്തുക. ആ പൊസിഷനിൽ രണ്ടൊരയ്ക്കൽ ഇതാ ഈ ഒരു പൊസിഷനിൽ നമ്മളിത് ഇങ്ങനെ ഹാർഡായിട്ടുള്ള സ്ഥലത്ത് ഒരു കുറച്ച് പ്രാവശ്യം ഇങ്ങനെ ഉരയ്ക്കുക. അത് കഴിഞ്ഞ ശേഷം നോർമലായിട്ടുള്ള സ്ഥലത്ത് വരയ്ക്കുക. ഇങ്ങനെ രണ്ട് സൈഡ് ഉരച്ച് നമ്മളെന്ത് ചെയ്യുക, കത്തി മൂർച്ചപ്പെടുത്തുക. അപ്പം ഞാൻ ഓൾറെഡി ഇപ്പോൾ എൻ്റെ ഈ കടയിൽ ഇത് ഉപയോഗിക്കുന്നതാണ്. അടിപൊളി സംവിധാനമാണ്.
ഇതെങ്ങനെ മൂർച്ചപ്പെടുത്തി എടുത്തു നോക്കാം. എല്ലാ കത്തികൾ, പിന്നെ കത്രികകൾ. കത്രിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കത്രികയുടെ ഒരു പൊസിഷനിൽ മാത്രമേ മൂർച്ചപ്പെടുത്താൻ പാടുള്ളൂ, എന്നാലേ കത്രികയ്ക്ക് മൂർച്ചയുണ്ടുള്ളൂ. ഈ ഒരു പൊസിഷൻ ഏതെങ്കിലും ഒരു സൈഡ്, ഹാർഡോ നോർമലോ ഏതെങ്കിലും ഒരു സൈഡ് ഉപയോഗിച്ചിട്ട് ഇത് ഈ ഇങ്ങനെയാണ് കത്രിക മൂർച്ചപ്പെടുത്തുക. പിന്നെ അല്ലാതെ തന്നെ ഇനിയിപ്പോൾ ഒരു ടെസ്റ്റർ എന്ന് വെച്ചു, ഒരു ടെസ്റ്ററിൻ്റെ മൊന അടന്നു പോയി കഴിഞ്ഞാൽ ആ മൊന ഇത് നമുക്ക് ഉരച്ചിട്ടിങ്ങനെ ആ ഒരു കറക്റ്റ് മൂർച്ചയിലേക്ക് എത്തിച്ചേർക്കാൻ പറ്റും. പിന്നെ ഇരുമ്പിൻ്റെ കത്തി, ഇതിപ്പോൾ സ്റ്റീലിൻ്റെ കത്തിയാണ്, ഇരുമ്പിൻ്റെ കത്തി. ഇരുമ്പിൻ്റെ കത്തി അതേപോലെ തന്നെ രണ്ട് സൈഡ് ഉപയോഗിച്ച് സിമ്പിളായിട്ട് കുറച്ച് ബലമൊക്കെ നിങ്ങൾ കൊടുത്തോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം. നമ്മളൊക്കെ ഇപ്പോൾ ഇതിപ്പോൾ ചെയ്ത് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇങ്ങനെ ആക്കുക. അത് കഴിഞ്ഞ് ഞാൻ നോർമലായിട്ടുള്ളൊരു സ്ഥലത്തും കൂടി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കത്തി ഇവിടെ മൂർച്ചപ്പെടുത്തി കണ്ടാലറിയാം, ഇതാ ബ്ലേഡ് പോലെയായിട്ടുണ്ട്, ബ്ലേഡ് പോലെയായിട്ടുണ്ട്. കൈ മുറിയാതെ നോക്കണം, ഇത്രയും മൂർച്ചയിലേക്ക് എത്തുന്നുണ്ട്. ഉദാഹരണം ഇത് ഇപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെയൊക്കെ ഒരു വളരെ സിമ്പിളായിട്ട് ചെറിയൊരു കത്തിയെന്നൊക്കെ ആണെങ്കിൽ ആ കത്തിയൊക്കെ നല്ലൊരു മൂർച്ചയിലേക്ക് നമുക്ക് എത്തിയാണ്. വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് അധികം ബലമൊന്നും കൊടുക്കാതെ ഇങ്ങനെ മൂർച്ചപ്പെടുത്താം. കണ്ടോ? ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ അത് എന്തൊക്കെ ഉപകരണങ്ങളുണ്ടെങ്കിൽ ആ മൂർച്ചപ്പെടുത്തുന്ന എന്തെല്ലാം ഉപകരണങ്ങളുണ്ടോ അതെല്ലാം ഇതും കൊണ്ട് മൂർച്ചപ്പെടുത്താൻ സാധിക്കും, അതും ബ്ലേഡ് പോലെ. ഓക്കെ, അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോകൾ ഇനി നമ്മുടെ ചാനലിൽ തുരുതുരാന്ന് വരും. എല്ലാം കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീട്ടമ്മമാർക്കാണെങ്കിൽ അവരുടെ കൂട്ടുകാരികൾക്കും അവരുടെ ബന്ധുവീടുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അത്രയും സൂപ്പർ കാര്യമാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കടകളുടെ പരസ്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള വീഡിയോകളും നമ്മുടെ ചാനലിൽ വരും. എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. പിന്നെ നമ്മുടെ ഓർഗാനിക് ജ്യൂസ് കടയാണിത്. നാച്ചുറലായിട്ടുള്ള ഓർഗാനിക് ജ്യൂസ് കടയാണ്. ഇവിടെ അങ്ങനെ ഒരുമാതിരിപ്പെട്ട ജ്യൂസുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ ഓരോ വീഡിയോകളിലൂടെ നിങ്ങളെ പരിചയപ്പെടുന്നതായിരിക്കും. പലതരത്തിലുള്ള ജ്യൂസുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളെയും കൂടി ഇനി പഠിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ ശരി.